പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ ആയിരിക്കാം. പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ട ദമ്പതികൾ, നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കിട്ട് അകന്നു കഴിയുന്നവർ, വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന കുടുംബങ്ങൾ, ഇവർക്കായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ദൈവത്താൽ യോജിപ്പിക്കപ്പെട്ടത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെ പുതിയൊരു ഉറവ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നസ്രത്തിലെ ലളിതമായ ജീവിതത്തിനിടയിലും സ്നേഹത്താൽ ഒന്നു ചേർന്ന് നിന്ന തിരുക്കുടുംബത്തെ നമുക്ക് ധ്യാനിക്കാം. പരസ്പരം സഹിച്ചും ക്ഷമിച്ചും മുന്നേറാൻ പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവും നമുക്ക് മാതൃകയാണ്. സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, അത് ദയ കാണിക്കുന്നു എന്ന വചനം നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അമ്മ ഇന്ന് മാധ്യസ്ഥം വഹിക്കും. കാനായിലെ വിരുന്നിൽ വീഞ്ഞു തീർന്നപ്പോൾ സന്തോഷം തിരികെ നൽകിയ അമ്മ നമ്മുടെ ജീവിതത്തിലെ സ്നേഹം വറ്റിപ്പോയ ഇടങ്ങളിലും ഇന്ന് അത്ഭുതം പ്രവർത്തിക്കും. സമാധാനത്തിൻ്റെ മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ദാമ്പത്യ ബന്ധത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. മുൻപ് നടന്ന തെറ്റായ കാര്യങ്ങളെ ഓർത്ത് വീണ്ടും വീണ്ടും വഴക്കിടുന്ന സാഹചര്യം നീക്കിത്തരണമേ. കയ്പുള്ള ഓർമ്മകളും പകയും ഈശോയുടെ തിരുനാമത്തിൽ ഞങ്ങളിൽ നിന്ന് പുറത്തു പോകട്ടെ. ദേഷ്യം വരുമ്പോൾ നാവിനെ നിയന്ത്രിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പൈശാചികമായ ഇടപെടലുകൾ വഴി കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ നീല മേലങ്കിയാൽ മൂടി ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മേ, ദമ്പതികൾക്കിടയിൽ സംശയത്തിൻ്റെയും അവിശ്വാസത്തിൻ്റെയും വിത്തുകൾ പാകുന്ന തിന്മയുടെ ശക്തികളെ അടിച്ചമർത്തണമേ. പരസ്പരം വിശ്വസിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അന്യപുരുഷന്മാരിലോ സ്ത്രീകളിലോ ഉള്ള അനാവശ്യ താൽപ്പര്യങ്ങൾ ഞങ്ങളുടെ കുടുംബ ബന്ധത്തെ തകർക്കാതിരിക്കാൻ കാത്തുകൊള്ളണമേ. വിട്ടുവീഴ്ചകൾ ചെയ്യാനുള്ള നല്ല മനസ്സ് ദമ്പതികൾക്ക് നൽകണമേ.
മദ്യപാനമോ മറ്റു ദുശീലങ്ങളോ കാരണം കുടുംബത്തിൽ അശാന്തിയുണ്ടെങ്കിൽ അത് നീക്കി സന്തോഷം നിറയ്ക്കണമേ. അമ്മേ, മാതാപിതാക്കളുടെ വഴക്കുകൾ കണ്ട് ഭയപ്പെടുന്ന മക്കളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ഭാവിക്ക് വേണ്ടി സ്നേഹത്തോടെ ഒന്നിച്ചു നിൽക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മക്കൾക്ക് മാതൃകയാക്കാവുന്ന ഒരു കുടുംബമായി ഞങ്ങളെ മാറ്റണമേ. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ എന്ന വചനം ഞങ്ങൾ ഓർക്കുന്നു. പിണങ്ങിക്കഴിയുന്ന ദമ്പതികൾ ഇന്ന് അമ്മയുടെ സന്നിധിയിൽ വെച്ച് മാനസികമായി ഒന്നിക്കട്ടെ. ഈ ഭവനം ഒരു പ്രാർത്ഥനാ ഭവനമായി മാറട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മയുടെ പ്രത്യേക അനുഗ്രഹവും ദൈവത്തിൻ്റെ സ്നേഹവും നിങ്ങളുടെ ദാമ്പത്യത്തിൽ എന്നും നിലനിൽക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.